ഭാരതാംബ വിഷയത്തിലും മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയിലും സി പി എമ്മിന് നല്ലൊരു തട്ടുകൊടുത്തിരിക്കുകയാണ് നടൻ ഹരീഷ് പേരടി. ബി ജെ പി നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായിരുന്ന സുഷമ സ്വരാജിന്റെ ചിത്രം പങ്കുവച്ചാണ് ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരി ഉടുത്ത സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരി ഉടുത്ത ഒരു സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കുഞ്ഞുമക്കളെ, അതിൽ ഒന്നാണിത്. ഇത്തരം ലക്ഷക്കണക്കിന് അമ്മമാരുടെ മനസ്സുരുക്കമാണ് ഈ രാജ്യം. ഭാരത് മാതാ കി ജയ്, ഹരീഷ് പേരടി കുറിച്ചു. ഒരിക്കൽ സി പി എമ്മിന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായിരുന്ന ഹരീഷ് പേരടി ഇത്തരത്തിൽ പിണറായി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച് പലപ്പോഴും പോസ്റ്റുകൾ എഴുതാറുണ്ട്, കുറിപ്പുകൾ ഇടാറുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് അക്ഷരാർത്ഥത്തിൽ സമയോചിതമാണ് എന്ന് തന്നെ പറയാം. കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന ഒരമ്മയുടെ ശവശരീരത്തിൽ ചവിട്ടിയാണ് പിണറായി ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ സുഷമ സ്വരാജ് എന്ന അമ്മയ്ക്ക് ഈ പിണറായി കാലഘട്ടത്തിൽ ഒരുപാട് പ്രസക്തിയുണ്ട്. എങ്ങനെയെന്നല്ലേ, രോഗശയ്യയിൽ കിടക്കുന്ന നേരം സുഷമ സ്വരാജ് പറഞ്ഞ വാക്കുകളും ഹരീഷ് പേരടിയുടെ പോസ്റ്റിലുണ്ടായിരുന്നു. ഞാൻ എന്റെ ചികിത്സയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയാൽ എന്റെ രാജ്യത്തെ ഡോക്ടർമാരിലും ആശുപത്രികളിലും എന്റെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ഇതായിരുന്നു സുഷമ സ്വരാജിന്റെ വാക്കുകൾ.